തൈക്കാവുകളിലും സ്രാമ്പിക്കൽ പള്ളികളിലും സ്രാമ്പി പള്ളികളിലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കേരളത്തിലെ ഏതാണ്ടെല്ലാ പള്ളികളിലും ഉണ്ടായിരുന്ന ആചാരങ്ങൾ മുസ്ലിം ഇന്ന് നാം അനുഷ്ഠിക്കുന്ന സുന്നി ആചാരാനുഷ്ഠാനങ്ങൾ ആയതിന്റെ കാരണം അവർ കണ്ട പ്രവാചകരുടെ തൊട്ട് കാലശേഷമുള്ള സ്വഹാബികളും സൂഫികളും താബീങ്ങളും അവർക്ക് കൊടുത്ത ഇസ്ലാം, ഈ ഇസ്ലാം നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഇസ്ലാം ആയതുകൊണ്ടാണ്. ബാക്കി ഇറക്കുമതി ചെയ്യപ്പെട്ട ഇസ്ലാമാണ്. ഈ തനതായ ഇസ്ലാം എന്ന് പറയുന്നത് സൂഫി ഇസ്ലാമാണ്. സൂഫികളും സാമികളും കൂടി ഉണ്ടാക്കിയ ഒരു മൈത്രിയാണ് മലയാളത്തിന്റെ പരമ്പരാഗതമായ മനുഷ്യ മൈത്രി. അതീ പറയുന്ന ഒരു സ്രാമ്പിക്കൽ സാദൃശ്യം മാത്രമൊന്നുമല്ല. ഇപ്പൊ നമ്മുടെ ദർഗകൾ, മസാറുകൾ മതപരമായി തശബ്ബുഹ് സാദൃശ്യം വരാത്ത തരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ എവിടെയും കാണാം. ഇപ്പൊ നിലവിളക്ക് ക്ഷേത്രങ്ങളിലുമുണ്ട്, ദർഗകളിലുമുണ്ട്. ക്ഷേത്രങ്ങളിലുള്ളതിനെ ദർഗകളിൽ അനുകരിക്കുകയല്ലേ എന്നിവർ ആക്ഷേപിക്കും. പക്ഷെ അങ്ങനെ ആക്ഷേപിക്കുന്ന ആ ഒരു ആലോചനയുടെ ഒരു മറുപുറം എന്താ? ഈ ക്ഷേത്രങ്ങളിൽ വിശ്വസിച്ചിരുന്ന സഹോദരങ്ങൾ ഇസ്ലാമിലേക്ക് വന്നപ്പോ അവർക്ക് കിട്ടിയ ഇസ്ലാം ഇതേപോലെ ക്ഷേത്രങ്ങളിലെ നിലവിളക്ക് ദർഗകളിലേക്ക് മാറ്റുന്ന ഒരു ഇസ്ലാമായിരുന്നു. കാരണം ക്ഷേത്രങ്ങളിലെ ആയാലും ദർഗകളിലായാലും നിലവിളക്കിന്റെ ചുമതല വെളിച്ചം കൊടുക്കുക എന്നുള്ളതാണ്. അത് നിലയുള്ള വിളക്കായാലും നിലയില്ലാത്ത വിളക്കായാലും വെളിച്ചം കൊടുക്കാൻ ഒരു വിളക്ക് വേണം. അന്ന് മാർക്കറ്റിൽ ലഭ്യമായ ഒരു എലൈറ്റ്, ഒരു സുപ്രീം വിളക്ക്, ഒരു പ്രീമിയം വിളക്ക് നിലവിളക്കായിരുന്നു. അവിടെയും ചന്ദനത്തിരി, ഇവിടെയും ചന്ദനത്തിരി, അവിടെയും സാമ്പ്രാണിപ്പുക, ഇവിടെയും സാമ്പ്രാണിപ്പുക, അവിടെയും അവലും പഴവും, ഇവിടെയും അവലും പഴവും, ഇവിടെ ചീരണി, അവിടെ പ്രസാദം. ഇത് ആരാധനാപരമായ സാദൃശ്യമല്ല. ഈ നാടിന്റെ അടിസ്ഥാന ജനത ഇസ്ലാമിലേക്ക് വന്നപ്പോൾ അവിടെ സൂഫികൾ അവരോട് പറഞ്ഞു കൊടുക്കുകയായിരുന്നു, നിങ്ങൾ ആരാധിക്കുന്ന കല്ലിലോ മുള്ളിലോ ദേവീ ദേവന്മാരിലോ കല്ല് കരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളുമുരട് മൂർഖൻ പാമ്പ് വരെ ആരാധിക്കപ്പെടുന്ന ജഡികവും ഭൗതികവുമായ വസ്തുക്കളിലോ കാര്യങ്ങളിലോ ഒന്നുമല്ല, മറിച്ച് അരൂപിയായ, അതിർക്കായ, അഭൗതികനായ, അനാദിയായ അല്ലാഹുവിലാണ് പരമസത്യമുള്ളത്. ആ വിശ്വാസത്തെ മാറ്റുകയും എന്നാൽ നാടിന്റെ സംസ്കാരത്തെ വിശ്വാസത്തോട് എതിരാകാത്തത് എന്തൊക്കെയുണ്ടോ അതിനെയൊക്കെ നിലനിർത്തുകയും ചെയ്യുക എന്ന് പറയുന്ന പ്രാദേശികമായിട്ടുള്ള ഒരു ബഹുസ്വരത ഇവിടെ സൂഫികൾ ബാക്കിയാക്കി. എത്ര വിശാലമായ വീക്ഷണമാണത്.
കേരളത്തിന്റെ പ്രാദേശികമായ സംസ്കാരത്തെ ഒരിക്കലും ഇവിടത്തേക്ക് കടന്നു വന്ന സൂഫികൾ ചോദ്യം ചെയ്തില്ല. അതിനെ നിലനിർത്തുക മാത്രമല്ല ചെയ്തത്, അതിനെ ആരാധനയുടെ കൂടെ ഭാഗമാക്കുകയാണ്. കാരണം അത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വഴിയാണത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്താണ് നമ്മളല്ല. സ്വാഭാവികമായി അതിൽ വരുന്ന വഴിയിലാണ് യഹൂദ ക്രൈസ്തവ സെമിറ്റിക് സംസ്കാരങ്ങളെല്ലാം ഉള്ളത്. പ്രവാചകൻ വന്നപ്പോ ഇസ്ലാമിനോട് എതിരാകാത്ത സെമിറ്റിക് സംസ്കാരങ്ങളെ നിലനിർത്തി ഇസ്ലാമിന്റെ ഭാഗമാക്കി. മദീനയിൽ അല്ലെങ്കിൽ ഫത്ഹു മക്ക ഉണ്ടായപ്പോ ഒരു സുന്നത്ത് കല്യാണ സംഗമം നടന്നത് ഹദീസിൽ എവിടെയെങ്കിലും ഉണ്ടോ? ആലോചിച്ചു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ പ്രവാചകന്റെ വഴിയിലേക്ക്, പ്രവാചകന്റെ സുന്നത്തിലേക്ക് വന്നിരിക്കുന്നു മദീനയിലും മക്കയിലുമൊക്കെ, പ്രത്യേകിച്ച് അവസാന കാലങ്ങളിൽ. പക്ഷേ മദീനയിൽ എവിടെയെങ്കിലും ഒരു ചേലാകർമ്മ സംഗമം, ഒരു സുന്നത്ത് കല്യാണ സംഗമം, ഒരു മാർഗം കല്യാണ സംഗമം ഉണ്ടായോ? ഇല്ല. ഇല്ല. അതിനെ ഇസ്ലാം നിലനിർത്തി. കാരണം അത് സെമിറ്റിക് സംസ്കാരമായിരുന്നു. യഹൂദ ക്രൈസ്തവ രീതികൾ ആണെങ്കിലും അത് സ്ഥാപിച്ചത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. മുൻഗാമികൾ ചെയ്തു വന്നിരുന്ന പ്രാദേശികമായ സാംസ്കാരികമായ ശീലങ്ങളിൽ നിന്ന് കൊള്ളാവുന്നതിനെ നിലനിർത്തുക, ആ നാടിന്റെ രീതിയെ നിലനിർത്തുക എന്നുള്ളതാണ് പ്രവാചകന്റെ മാതൃക. കേരളത്തിലേക്ക് ഇസ്ലാം കൊണ്ടുവന്ന ആളുകൾ സൂഫികൾ അതിനെ അപ്പടി നിലനിർത്തി. സുന്നികളെ ഒന്നുകൂടി അപ്ഡേറ്റ് വരുത്തണം, അപ്ഡേഷൻ ചെയ്യണം. അത് ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിക്കാം അല്ലേ? സത്താർക്ക് എന്തെങ്കിലും വലിയൊരു നോട്ടിടെ എന്റെ കീശ സത്താർക്ക് കിടന്നുണ്ട്. ബിസ്മില്ലാഹിർ. ഞാനിത് പറയുന്നതിന്റെ കാര്യം, ഇപ്പൊ ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല ദൈനംദിന വിവാദ കാലമാണല്ലോ. വാർഷിക വിവാദവും പ്രതിമാസ വിവാദവും പ്രതിവാര വിവാദവും ഒക്കെ പോയി ഇപ്പൊ പ്രതിദിന വിവാദങ്ങൾ, പ്രതിനാഴിക, പ്രതിസമയ വിവാദങ്ങളൊക്കെ ആവുന്നു. അവിടെ ചാനലുകാർ വരെ പറയുന്നൊരു വർത്താനമുണ്ട്. എന്താ? ഇവിടെയുള്ള സുന്നികളെ നവീകരിക്കേണ്ടത് ഈ നാടിന്റെ വികസനത്തിന്റെയും പുരോഗതിയുടെയും ആവശ്യമാണ്. പക്ഷെ നമ്മളല്ലേ ഈ നാടിനെ ഉണ്ടാക്കിയത്? അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആദർശമുള്ളത് കൊണ്ടല്ലേ ഈ നാട് ബാക്കിയായത്? സ്വാമിമാർക്കൊപ്പം സൂഫിമാർ ചേർന്നത് കൊണ്ടല്ലേ?
ഇപ്പൊ മലയാളം അതിനു മുമ്പോ അതിനു ശേഷമോ കാണാത്ത ഏറ്റവും പ്രതിഭാധനനായ മലയാളി, ഏറ്റവും പ്രതിഭാധനനായ മലയാളി ആരാണ് എന്ന് ചോദിച്ചാൽ നിസ്സംശയം നിസ്സംശയം ഏറ്റവും ചുരുങ്ങിയത് 10-ലരംഗമായി മാറുന്ന ശുജായി മൊയ്തു മുസ്ലിയാർ. നിങ്ങൾക്കും നമുക്കും അതിൽ തർക്കമില്ലല്ലോ. പേർഷ്യൻ ഭാഷയിൽ ഗ്രന്ഥം എഴുതിയ ഏക മലയാളി, മലയാളേതര ഭാഷയിൽ ആന്ത്രോപോളജിക്കൽ ഹിസ്റ്ററി എഴുതിയ ഏക മലയാളി, പൂന്താനം നമ്പൂതിരിക്ക് പോലും കാവ്യരചനയുടെ ബിംബങ്ങൾ കൊടുത്ത സർഗാത്മകനായ ദാർശനികനായ മലയാളി. ശുജായിയുടെ കവിതകളുടെ സ്വാധീനം കേരളത്തിൽ എത്ര ഹൈന്ദവ സന്യാസിമാരെ, എത്ര ഹൈന്ദവ മുനിമാരെ ചിന്തിപ്പിച്ചു, പ്രചോദിപ്പിച്ചു. കുഞ്ഞായിൻ മുസ്ലിയാരുടെ സംഭാവനകൾ, ഖാദിരിയ ത്വരീഖത്തിന്റെ ശൈഖായ കുഞ്ഞായി, തലശ്ശേരി സൈദാർ പള്ളിക്കാരനായ കുഞ്ഞായി മുസ്ലിയാർ, അദ്ദേഹത്തിന്റെ കപ്പൽ പാട്ടെന്ന കപ്പപ്പാട്ട്, ഷിപ്സോ, ഒരു കാലഘട്ടത്തിൽ മലയാളത്തിന്റെ സർഗാത്മക സംഭാവനയായി വൈദേശിക ലോകം വാഴ്ത്തിയ കൃതിയാണ് നമ്മുടെ സബീനയിലുള്ള ഈ കപ്പപ്പാട്ട്. അംഗീകരിക്കപ്പെട്ടു, ആദരിക്കപ്പെട്ടു. അനുമോദന കമ്മിറ്റിയും ഫ്ലക്സ് കമ്മിറ്റിയും ഒക്കെ ഇപ്പൊ അടുത്ത് വന്നത് കൊണ്ടാണ്. അതൊക്കെ അക്കാലത്തുണ്ടായിരുന്നെങ്കിൽ കുഞ്ഞായിൻ മുസ്ലിയാർക്കും ഷുജായി മൊയ്തു മുസ്ലിയാർക്കും കേരളം അവാർഡ് കൊടുത്ത് തീരില്ലായിരുന്നു, ഈ അറ്റം മുതൽ ആ അറ്റം വരെ. അങ്ങനെ പിന്നീട് രണ്ടുപേരെ മലയാളം പ്രസവിച്ചിട്ടില്ല. ഷുജായിയുടെയും കുഞ്ഞായിൻ മുസ്ലിയാരുടെയും ചെരുപ്പെടുക്കാൻ മാത്രം യോഗ്യതയുള്ള സാഹിത്യകാരന്മാർ പോലും, ദാർശനിക സാഹിത്യകാരന്മാർ പിന്നീട് കേരളത്തിൽ ഉണ്ടായിട്ടില്ല ഒരു വിഭാഗത്തിൽ. അവരുടെ വഴി ഏതാണ്? ഈ തലയെക്കെട്ടുകാരെ കൊണ്ട് തോറ്റു എന്നാണ് പുതിയ കമന്റുകൾ. മലയാളത്തെ നിർമ്മിച്ചത് തലയെക്കെട്ടുകാരാണ്. ഇവിടെയുള്ള ഹൈന്ദവ ക്രൈസ്തവ ബഹുമത ബഹു സമൂഹത്തിന്, എന്തിനേറെ നിരീശ്വരവാദികൾക്ക് പോലും മാനുഷികമായി വിശ്വാസമുണ്ടായിരുന്ന മുസ്ലിം പ്രതീകങ്ങൾ തൊപ്പിയും തലയെക്കെട്ടും തന്നെയാണ്, ആയിരുന്നു, ആണ്, ആകും എന്നും നിസ്സംശയം. കാരണം അവർ കുഴപ്പക്കാരല്ല എന്ന് പൊതുസമൂഹത്തിനറിയാം. അവരെ ആശയത്തിനാണ് കാവൽ നിൽക്കുന്നത്, ആയുധത്തിനല്ല എന്ന് പൊതുസമൂഹത്തിനറിയാം. തലേക്കെട്ടുകാർ കേരളത്തിൽ സംസാരിക്കുന്നത് ആശയത്തിന് വേണ്ടിയാണ്. തലേക്കെട്ടുകാർ കേരളത്തിൽ പ്രബോധനം ചെയ്യുന്നത് ആശയത്തിന്റെ സമാധാനമാണ്, ആയുധത്തിന്റെ സമാധാനമല്ല എന്ന് പൊതുസമൂഹത്തിനറിയാം. ഈ തലേക്കെട്ടുകാരെ കൊണ്ട് കേരളം തോൽക്കുകയല്ല, കേരളം ജയിക്കുകയാണ് ചെയ്തത്. ചരിത്രത്തിൽ, വർത്തമാനത്തിൽ നിസ്സംശയം. ചരിത്രം പരിശോധിക്കൂ, പരിശോധിക്കാമല്ലോ.